എല്ലാവർക്കും സുഖമാണെന്ന് വിശ്വസിക്കുന്നു. രാജ്യത്ത് സ്വർണ്ണവില ഗണ്യമായി കൂടിക്കൊണ്ടിരിക്കുകയാണ്. രണ്ടായിരത്തി ഇരുപത്തി അഞ്ച് വർഷത്തിൽ തന്നെ റെക്കോർഡ് വർധനവാണ് ഉണ്ടായിട്ടുള്ളത്. ഇന്ന് ഈ വീഡിയോ ചെയ്യുന്ന സമയത്ത് എഴുപത്തി ഒന്നായിരത്തിലേക്ക് അടുത്ത് നിൽക്കുകയാണ് സ്വർണ്ണവില. ഈ ഒരു സാഹചര്യത്തിൽ ഓരോ വ്യക്തികളും അറിഞ്ഞിരിക്കേണ്ട ഏറ്റവും പ്രധാനപ്പെട്ട അറിയിപ്പുകളാണ് വീഡിയോയിൽ പങ്കുവെക്കുന്നത്. ഒരാൾക്ക് എത്ര സ്വർണം കയ്യിൽ സൂക്ഷിക്കാം? അധികമുള്ള സ്വർണം സർക്കാർ പിടിച്ചെടുക്കുമോ? ഒരു വ്യക്തി വിദേശത്ത് നിന്നും നിയമപരമായി എത്ര സ്വർണം കൊണ്ടുവരാൻ കഴിയും എന്നുള്ളതിനെക്കുറിച്ചും ഇതിൽ പറയുന്നു. വീഡിയോയുടെ വിശദാംശങ്ങളിലേക്ക് കടക്കുന്നതിന് മുമ്പ് കൂടുതൽ ആളുകളിലേക്ക് ഇൻഫർമേഷൻ എത്താൻ ഷെയർ ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഫേസ്ബുക്കിലൂടെ കാണുന്ന ആളുകൾ ഫോളോ ചെയ്യുക. വീഡിയോയുടെ വിശദമായ വിവരങ്ങളിലേക്ക് വരാം. ഓരോ വ്യക്തിക്കും എത്ര സ്വർണം കൈവശം വെക്കാമെന്നത് സംബന്ധിച്ച് രാജ്യത്ത് വ്യക്തമായ നിയമമുണ്ട്. വിവാഹിതരായ സ്ത്രീകൾ, അവിവാഹിതരായ സ്ത്രീകൾ, പുരുഷന്മാർ എന്നിങ്ങനെ ഓരോരുത്തർക്കും സൂക്ഷിക്കാൻ കഴിയുന്ന സ്വർണത്തിന്റെ അളവിൽ വ്യത്യാസമുണ്ട്. പാരമ്പര്യമായി കൈമാറ്റം ചെയ്യുന്ന സ്വർണം കൈവശം വെക്കുമ്പോൾ മതിയായ രേഖകളും സൂക്ഷിക്കേണ്ടതുണ്ട്. നിയമപ്രകാരം കൈവശം വെക്കാവുന്ന പരമാവധി സ്വർണത്തേക്കാൾ കൂടുതലുണ്ട് എങ്കിലും ആശങ്കപ്പെടേണ്ട സാഹചര്യമില്ല. പക്ഷേ കൂടുതലുള്ള സ്വർണത്തിന്റെ കാര്യത്തിൽ കൃത്യമായ രേഖകൾ സൂക്ഷിക്കണം എന്നു മാത്രം. സ്വർണം വാങ്ങിയതിന്റെ ഇൻവോയ്സും വാങ്ങാൻ ഉപയോഗിച്ച പണത്തിന്റെ ഉറവിടത്തെക്കുറിച്ചുള്ള വിവരങ്ങളുമാണ് രേഖയായി നൽകേണ്ടി വരിക. ഒരാൾക്ക് എത്ര സ്വർണം കയ്യിൽ സൂക്ഷിക്കാം എന്നുള്ളതാണ് ഇനി നോക്കുന്നത്. വിവാഹിതരായ സ്ത്രീക്ക് അഞ്ഞൂറ് ഗ്രാം, അതായത് അര കിലോ സ്വർണം രേഖകളില്ലാതെ വീട്ടിൽ സൂക്ഷിക്കാം. അവിവാഹിതയായ സ്ത്രീയാണ് എങ്കിൽ അതിന്റെ നേർപകുതി സൂക്ഷിക്കാൻ കഴിയും. അതായത് ഇരുന്നൂറ്റി അൻപത് ഗ്രാം, കാൽ കിലോ സ്വർണം അവിവാഹിതരായ സ്ത്രീകൾക്ക് യാതൊരുവിധ രേഖയും ഇല്ലാതെ സൂക്ഷിക്കാനാകും. അതേസമയം പുരുഷന്മാർക്ക് കൈവശം വെക്കാവുന്ന സ്വർണത്തിന്റെ അളവ് വെറും നൂറ് ഗ്രാം മാത്രമാണ്. ഒരു കുടുംബത്തിന്റെ ഭാര്യയ്ക്കും ഭർത്താവിനും കൂടി പരമാവധി അറുന്നൂറ് ഗ്രാം സ്വർണം നിയമപരമായി രേഖകളില്ലാതെ സൂക്ഷിക്കാനാകും. ഈ പറഞ്ഞ കണക്കിൽ ഓരോ കുടുംബത്തിന്റെയും ആളുകളുടെ അംഗബലം അനുസരിച്ച് സൂക്ഷിക്കാവുന്ന സ്വർണത്തിന്റെ അളവിൽ വ്യത്യാസമുണ്ടാകും. അളവിൽ കൂടുതൽ സ്വർണം സൂക്ഷിക്കുന്നതായി ആദായ നികുതി വകുപ്പ് കണ്ടെത്തിയ ഇൻവോയ്സും സാമ്പത്തിക ഉറവിടം വ്യക്തമാക്കുന്ന രേഖകളും നൽകേണ്ടിയും വരും. ഇത്തരത്തിൽ രേഖകളുടെ പിൻബലം ഉണ്ട് എങ്കിൽ സൂക്ഷിക്കാവുന്ന സ്വർണത്തിന് പരിധി നിശ്ചയിച്ചിട്ടില്ല. രേഖകൾ നൽകാൻ കഴിഞ്ഞില്ല എങ്കിൽ കൂടുതലുള്ള സ്വർണം ആദായ നികുതി വകുപ്പിന് പിടിച്ചെടുക്കാനാകും. ഇനി ഒരു കുടുംബത്തിനോ വ്യക്തിക്കോ പാരമ്പര്യമായി കുറെ സ്വർണം ലഭിച്ചിട്ടുണ്ട് എങ്കിൽ എന്തു ചെയ്യും? സ്വാഭാവികമായും അതിന്റെ ഇൻവോയ്സോ സാമ്പത്തിക ഉറവിടം വ്യക്തമാക്കുന്ന രേഖകളോ സമർപ്പിക്കാൻ കഴിഞ്ഞു എന്ന് വരില്ല.
ഇതൊന്നും ഇല്ല എങ്കിൽ പാരമ്പര്യമായി കൈമാറ്റം ചെയ്ത് കിട്ടിയ സ്വർണം സൂക്ഷിക്കാൻ നിയമപരമായി തടസ്സങ്ങൾ ഒന്നുമില്ല. ഏതെങ്കിലും സാഹചര്യത്തിൽ ആദായനികുതി ഉദ്യോഗസ്ഥർക്ക് വിശദീകരണം നൽകേണ്ടി വരികയാണ് എങ്കിൽ പാരമ്പര്യമായി കൈമാറിയതിന്റെ രേഖകളാണ് ഹാജരാക്കേണ്ടി വരിക. ഉദാഹരണത്തിന്, ഒരു കുടുംബത്തിലെ സ്വത്തുക്കൾ വീതം വെക്കുന്ന കരാറിൽ കൈമാറ്റം ചെയ്യുന്ന സ്വർണത്തെക്കുറിച്ചുള്ള വ്യക്തമായ വിവരങ്ങൾ കാണിച്ചിരിക്കണം എന്നർത്ഥം. ഈ കരാർ വ്യവസ്ഥയുണ്ട് എങ്കിൽ കരാറിൽ രേഖപ്പെടുത്തിയിരിക്കുന്ന അളവിലുള്ള സ്വർണം ധൈര്യമായി കയ്യിൽ സൂക്ഷിക്കാനാകും. ഇതിന് പ്രത്യേകമായി നികുതി അടയ്ക്കേണ്ടി വരുന്നില്ല എന്നുള്ളതാണ് പ്രത്യേകത. എന്നാൽ നികുതി അടയ്ക്കേണ്ടി വരുന്ന സാഹചര്യങ്ങളുണ്ട്. അതായത് നിങ്ങളുടെ വരുമാനം ഉപയോഗിച്ച് സ്വർണം വാങ്ങുകയും മൂന്ന് വർഷത്തിനുള്ളിൽ വിൽക്കുകയും ചെയ്താൽ നികുതി നൽകേണ്ടി വരും. മൂന്ന് വർഷത്തിന് ശേഷമാണ് വിൽക്കുന്നത് എങ്കിൽ ലോങ് ടൈം ക്യാപിറ്റൽ ഗെയിൻസ് അഥവാ എൽ ടി സി ജി ആയി ഇരുപത് ശതമാനം നികുതിയും നൽകേണ്ടി വരും. ഗോൾഡ് ബോണ്ടുകൾ എസ് ജി ബി മൂന്ന് വർഷത്തിനുള്ളിൽ വിൽക്കുമ്പോഴും പത്ത് ശതമാനം നികുതി നൽകേണ്ടി വരും. മൂന്ന് വർഷത്തിന് ശേഷമാണ് വിൽക്കുന്നത് എങ്കിൽ എൽ ടി സി ജി ആയി ഇരുപത് ശതമാനം നികുതി നൽകണം. സ്വർണം സൂക്ഷിക്കുന്നതിന് നികുതി ഇല്ല എങ്കിലും വിൽക്കുമ്പോഴും വാങ്ങുമ്പോഴും നികുതി നൽകണം എന്ന് അർത്ഥം. ഇനി മറ്റൊരു കാര്യമാണ് പറയുന്നത്. വിദേശത്തു നിന്നും വരുമ്പോൾ ഒരാൾക്ക് എത്ര സ്വർണം നിയമപരമായി കൊണ്ടുവരാം? വിദേശത്തു നിന്നും സ്വർണം കടത്തിയതിന് പിടിയിലാകുന്നവരുടെ വാർത്തകൾ നിങ്ങൾ കണ്ടിട്ടുണ്ടാകും. അളവിൽ കൂടുതൽ സ്വർണം രഹസ്യമായി കൊണ്ടുവരുന്നത് കൊണ്ടാണ് ഇത് പിടിക്കപ്പെടുന്നത്. എന്നാൽ കൃത്യമായ രേഖകളോടുകൂടി ഒരാൾക്ക് എത്ര സ്വർണം കൊണ്ടുവരാം? ഒരു വർഷത്തിലേറെ വിദേശത്ത് താമസിച്ച് തിരിച്ചു വരുന്ന ഒരു ഇന്ത്യൻ പുരുഷ യാത്രികന് തന്റെ ബാഗേജിൽ ഇരുപത് ഗ്രാം വരെ സ്വർണം ഡ്യൂട്ടിയില്ലാതെ കൊണ്ടുവരാൻ സാധിക്കുന്നതാണ്. സ്ത്രീ യാത്രികയാണ് എങ്കിൽ നാൽപ്പത് ഗ്രാം സ്വർണം വരെ തന്റെ ബാഗേജിൽ രേഖകളില്ലാതെ കൊണ്ടുവരാൻ കഴിയുന്നതാണ്. അതുപോലെ ഇന്ത്യക്ക് പുറത്തുള്ള ഏതൊരു വ്യക്തിക്കും പരിധിയില്ലാതെ വിദേശ നാണയം ഇന്ത്യയിലേക്ക് കൊണ്ടുവരാൻ കഴിയും. എന്നാൽ ചില സന്ദർഭങ്ങളിൽ വിദേശ നാണയത്തിന്റെ അല്ലെങ്കിൽ കറൻസിയുടെ കണക്കുകൾ വെളിപ്പെടുത്തേണ്ടിയും വരും. എന്നാൽ വിദേശ സന്ദർശനം കഴിഞ്ഞ് മടങ്ങി വരുന്ന ഇന്ത്യക്കാർക്ക് സാധാരണയായി ഇരുപത്തി അയ്യായിരം രൂപ വരെ ഇന്ത്യൻ കറൻസി കൊണ്ടുവരാൻ കഴിയുന്നതുമാണ്.
ഇൻഫർമേഷൻ ലഭിക്കാൻ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ബെല്ലൈക്കൺ എനേബിൾ ചെയ്ത് വെക്കുക. മറ്റൊരു വീഡിയോയുമായി നമുക്ക് വീണ്ടും കാണാം. ദൂരേക്കും ബൈ.